ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്കതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവണ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് കേബിളിൻ്റെയാണ് മെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ കേബിൾ നമ്മൾ അഴിച്ചു മാറ്റുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ബ്രേക്ക് ക്യാമും ടൈറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമും നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കിയ കേബിൾ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കേസും ഓക്കെ ആയിക്കോളും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് വീല് നമ്മൾ അഴിച്ച് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ബുഷുകളൊക്കെ ഓൾറെഡി പോയി കിടക്കുന്നുണ്ട്. അതായത് ലിങ്കിൻ്റെ സസ്പെൻഷൻ ബുഷാണത്. ഫ്രണ്ട് ലിങ്ക് സസ്പെൻഷൻ വന്നത് ഈ മോഡലാണ്, ലിങ്ക് ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, ഫുള്ള് പോയി കിടക്കാം, അത്ര ഷെയ്ക്കാണ് ഫ്രണ്ടിൽ കേട്ടോ. അതേപോലെ തന്നെ ഈ ഷോക്കിൻ്റെ ബുഷുകളും കംപ്ലൈൻറ്റ് ഉണ്ട്, ഗ്രീൻ ബുഷ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നിലവിൽ മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോവുകയാണെങ്കിൽ ഈ ഒരൊറ്റ ലേബറിൽ നിങ്ങൾക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമാണ് വരുള്ളൂ. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ ചെയ്യാം. നിലവിൽ നമുക്ക് ആ പറഞ്ഞിരിക്കുന്ന വർക്കിന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളത് front wheel brake cam grease ചെയ്യാൻ വേണ്ടി അഴിക്കുമ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടതുകൊണ്ട് നമ്മൾ ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. നോക്കിയിട്ടൊന്ന് പറയാം, റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. കാരണം ബുഷ് മാറ്റി വിടാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇനി ലേബർ ചാർജ് പണിക്കാശ് വേറെ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്കിപ്പോൾ ബ്രേക്കിൻ്റെ കേസിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ബേസിക് ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ഉണ്ട്. അപ്പോൾ ആ റേറ്റ് എന്തെങ്കിലും വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ ബുഷ് കൂടി മാറ്റിയിട്ട് തരാം. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് വേണമെങ്കിൽ വാട്സാപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. അഫോർഡബിൾ ആണോ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ നമുക്കത് മാറ്റിയിടാവുന്നുള്ളൂ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ.